Malayali Vartha യിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ട്രംപ് ഇപ്പോൾ യുദ്ധത്തിനായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അത് ഹൂത്തികളോടും ഇറാനുമുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചെറിയ അറ്റാക്കാണ്. എന്നാൽ ഹൂത്തികൾക്കിത് വലിയ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇരുപത്തിനാലോളം ആളുകളാണ് ഏറ്റവും ഒടുവിലായിട്ട് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം യമനിലെ സന തലസ്ഥാനമായിട്ടുള്ള സനയിൽ മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ്. ഇതൊരു ചെറിയ അറ്റാക്ക് മാത്രമാണ്. കൃത്യമായി പറഞ്ഞാൽ ഇതൊരു മുന്നറിയിപ്പാണ് എന്നുള്ള നിർദ്ദേശം കൂടിയാണ് ഇപ്പോൾ ട്രംപ് നൽകുന്നത്. അതും കൃത്യമായിട്ട് ഇറാനും കൂടിയുള്ള നിർദ്ദേശമാണ് ഈ ഒരു ആക്രമണത്തിലൂടെ ട്രംപ് നൽകിയിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അടുത്ത ഘട്ടം അല്ലെങ്കിൽ വീണ്ടും ഒരു യുദ്ധം ശക്തമാക്കുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി അമേരിക്ക ഈ ഒരു അറ്റാക്കിലൂടെ, ഹൂത്തികൾക്ക് നേരെ നടത്തിയിട്ടുള്ള അറ്റാക്കിലൂടെ നൽകുന്നതായിട്ടാണ് റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. തലസ്ഥാനമായ സനയിലാണ് വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ആക്രമണത്തിൽ ഏറ്റവും ഒടുവിലായിട്ട് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടുവെന്നും ഏകദേശം പത്തിലധികം ആളുകൾക്ക് പരിക്ക് പറ്റിയെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം ഇറാൻ ഉടൻ അവസാനിപ്പിക്കണം. അമേരിക്കൻ കപ്പലുകൾ അടക്കം ആക്രമിച്ചിട്ടുണ്ട്. ഇത് അവസാനിപ്പിച്ചില്ലെങ്കിൽ വൻ തിരിച്ചടിയാണ് ഹൂത്തികൾക്കും ഇറാനും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള ശക്തമായ മുന്നറിയിപ്പാണ് ട്രംപ് ഈ ഒരു ആക്രമണത്തോട് കൂടിയിട്ട് നൽകിയിരിക്കുന്നത്. ഇത് കണ്ടെങ്കിലും ഇറാൻ അടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷിച്ചില്ലെങ്കിലും ശക്തമായ അല്ലെങ്കിൽ അതിന്റെ ഇരട്ടിയിലധികം വരുന്ന പ്രഹരമായിരിക്കും ട്രംപ് ഇനി ഏൽപ്പിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഹൂത്തികൾക്ക് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കണമെന്ന് ഇറാനോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ് ട്രംപ്. രണ്ടാം തവണ യു എസ് പ്രസിഡന്റായ ശേഷം മധ്യപൂർവ്വ ദേശത്ത് യു എസ് നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നടപടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഹമാസിന്റെ ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയത്. അതിനുശേഷം നവംബർ മുതൽ കപ്പലുകളെ ലക്ഷ്യമാക്കി നൂറിലധികം ആക്രമണങ്ങളാണ് ഹൂത്തികൾ നടത്തിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ. ഗാസയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ് ഇസ്രായേലിന്റെ കപ്പലുകൾ ഉൾപ്പെടെ ആക്രമിക്കുന്നതെന്നാണ് ഹൂത്തികളുടെ വിശദീകരണം. യു എസിനെ ഇറാൻ ഭീഷണിപ്പെടുത്തിയാൽ തുടർന്നുള്ള ഭവിഷ്യത്തുകൾക്ക് ഇറാൻ മാത്രമായിരിക്കും ഉത്തരവാദിയെന്ന് ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനുമായി ആണവ കരാറിനെ കുറിച്ച് ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ് ദിവസങ്ങൾക്കുള്ളിലാണ് ഇറാന് മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയത്. ചെങ്കടലിലെ ഹാരി എസ് ട്രൂമാൻ വിമാന വാഹിനി കപ്പലിൽ നിന്നുള്ള യുദ്ധവിമാനങ്ങളെന്ന് സനയിൽ ആക്രമണം നടത്തിയതെന്നാണ് റിപ്പോർട്ട്. യമനിലുടനീളമുള്ള വലിയ ഓപ്പറേഷന്റെ തുടക്കമാണിതെന്നും മിഡിൽ ഈസ്റ്റിൽ സൈനിക മേൽനോട്ടം വഹിക്കുന്ന യു എസ് സൈന്യത്തിന്റെ സെൻട്രൽ കമാൻഡ് പറഞ്ഞിട്ടുണ്ട്.
ഹൂത്തി ശക്തി കേന്ദ്രത്തിലെ ഒരു കെട്ടിടത്തിന് നേരെയാണ് വ്യോമാക്രമണം ഉണ്ടായതെന്ന് സനയിൽ നിന്നുള്ളവരും പറഞ്ഞു. പ്രദേശത്തെ വിറപ്പിക്കുന്ന തരത്തിൽ, അതായത് ഒരു ഭൂകമ്പത്തിന് തുല്യമായ സ്ഫോടനമാണ് ഉണ്ടായതെന്ന് പ്രദേശവാസികളെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് അടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ വീണ്ടും വീണ്ടും ആക്രമണം നടത്തുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്കയുടെ ആക്രമണമെന്നതും ശ്രദ്ധേയമാണ്. ജനുവരിയിൽ ട്രംപ് അധികാരമേറ്റതിനു ശേഷം മധ്യപൂർവ്വദേശത്ത് യു എസ് നടത്തുന്ന ഏറ്റവും വലിയ സൈനിക നടപടിയാണിത്. അതായത് പല കാര്യങ്ങളും യു എസ് ഒഴിഞ്ഞു വിടുകയാണ്. കാരണം അവിടെ യുദ്ധം അവസാനിപ്പിക്കാനായിട്ടുള്ള ഒരു നീക്കമാണ് ട്രംപിന്റെ നേതൃത്വത്തിൽ നടത്തുന്നത്. പക്ഷേ വീണ്ടും ഇവരെ ചൊടിപ്പിക്കുന്ന രീതിയിൽ, അമേരിക്കയെ ചൊടിപ്പിക്കുന്ന രീതിയിലും അതുപോലെ തന്നെ ഇസ്രായേലിനെ ചൊടിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ഹൂത്തികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അധികാരമേറ്റ് മൂന്ന് മാസം തികയുമ്പോഴേക്കും വലിയ രീതിയിലൊരു ആക്രമണം ഇപ്പോൾ യമനിൽ ട്രംപ് നടത്തിയിരിക്കുന്നത്. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സായുധ സംഘമായ ഹൂത്തികൾ ചെങ്കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകൾ ലക്ഷ്യമാക്കി ആക്രമണം ആരംഭിച്ചു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ കപ്പലുകൾ ലക്ഷ്യമാക്കി ഹൂത്തികൾ ഇതുവരെ നൂറിലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതോടെ മേഖലയിൽ ഉടനീളമുള്ള വ്യാപാരം പല രാജ്യങ്ങളും നിർത്തിവെച്ചിരുന്നു. അതുവഴി പല നഷ്ടങ്ങളാണ്, വലിയ തുകയാണ് നഷ്ടം സംഭവിക്കുന്നത്. ഗാസയിലേക്ക് ട്രക്കുകൾ തടഞ്ഞ ഇസ്രായേലിനെതിരെ കപ്പലാക്രമണം പുനരാരംഭിക്കുമെന്ന് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നാല് ദിവസത്തിനകം ഭക്ഷ്യമരുന്ന് ട്രക്കുകൾ ഗാസയിലേക്ക് പ്രവേശിപ്പിച്ചില്ലെങ്കിൽ ആക്രമണം നടത്തുമെന്നായിരുന്നു മുന്നറിയിപ്പ്. നാല് ദിനം കഴിഞ്ഞതോടെ യമൻ തീരം വഴി സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് ലൈനുകളെല്ലാം ആശങ്കയിലാണ്. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി മാർച്ച് രണ്ട് മുതൽ ഗാസക്കാരെ പട്ടിണിക്കിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. പുറമേ നിന്നുള്ള ഭക്ഷ്യസഹായ ട്രക്കുകളെ ഗാസയിലേക്ക് വിടുന്നില്ല. ഇത് അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പൽ ആക്രമിക്കുമെന്നാണ് ഹൂത്തികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. മുന്നറിയിപ്പ് സമയം കഴിഞ്ഞതോടെ ഹൂത്തികൾ ആക്രമണം നടത്തിയേക്കുമെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മുതൽ ഗാസക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂത്തികൾ നൂറിലേറെ ആക്രമണം കപ്പലുകൾക്ക് നേരെ നടത്തിയിട്ടുണ്ട്. ഇതിൽ രണ്ടെണ്ണം കടലിൽ മുക്കി. മറ്റൊന്നിലെ ആക്രമണത്തിൽ കപ്പൽ പിടിച്ചെടുത്ത് നാല് പേരെ വധിച്ചു. അന്നു മുതൽ സ്തംഭിച്ച ഏദൻ കടലിടുക്ക് വഴി ബാബ് അൽ മന്ദബ് വഴി പ്രവേശിച്ച് സൂയസ് കനാൽ വഴി യൂറോപ്പിലേക്ക് പോകുന്ന പാത ഇതുവരെ പഴയപടി ആയിട്ടില്ല. കപ്പലുകൾക്ക് ഈ റൂട്ട് ഒഴിവാക്കി ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ദിവസങ്ങളധികം യാത്ര ചെയ്താണ് സഞ്ചരിച്ചത്. ജിദ്ദ പരമാവധി ഒഴിവാക്കി കിഴക്കൻ പ്രവിശ്യ വഴിയാണ് സൗദി അന്ന് ഷിപ്പിംഗ് ലൈനുകൾ പ്രവർത്തിപ്പിച്ചത്. വൻ വിലയേറ്റം ഇത് സൃഷ്ടിച്ചിരുന്നു. വെടിനിർത്തൽ വന്നതോടെ ചില ഷിപ്പിംഗ് ലൈനുകൾ വീണ്ടും സൂയസ് കനാൽ വഴി യാത്ര തിരിച്ചു. ഹൂത്തികളുടെ പുതിയ പ്രഖ്യാപനത്തോടെ ഇവർ വീണ്ടും ആശങ്കയിലാണ്. ജി സി സി രാജ്യങ്ങളെയും ഇത് ബാധിക്കുന്നുണ്ട്. ഹൂത്തികളെ മുൻനിർത്തി യു എസിനെ ഭീഷണിപ്പെടുത്തിയാൽ തുടർന്നുള്ള ഭവിഷ്യത്തുകൾ ഇറാൻ മാത്രമായിരിക്കും ഉത്തരവാദിയെന്നാണ് അമേരിക്ക നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. ഇറാനുമായി ആണവ കരാറിനെ കുറിച്ച് ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞ ദിവസങ്ങൾക്കുള്ളിലാണ് ഇറാന് മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയത്.
അതേസമയം യു എസ് നടത്തിയ വ്യോമാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നാണ് അൽമസീറ ചാനലിലൂടെ ഹൂത്തികൾ അറിയിച്ചിരിക്കുന്നത്. യു എസിന്റെയും ഇസ്രായേലിന്റെയും പതാകയേന്തിയ വാണിജ്യ കപ്പലുകളെയാണ് ലക്ഷ്യമിടുന്നതെന്നും ഹൂത്തികളുടെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി പറഞ്ഞിരിക്കുകയാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിലാണ് യമന്റെ അങ്ങേയറ്റത്തെ വടക്കൻ ഭാഗത്തുള്ള ഹൂത്തി കുടുംബം ഒരു കാലത്ത് യമൻ ഭരിച്ചിരുന്ന, എന്നാൽ അവരുടെ വടക്കൻ ഹൃദയഭാഗം ദരിദ്രവും മാത്രവുമല്ല വളരെയേറെ ബുദ്ധിമുട്ടുകൾ, ജീവിക്കാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതുമായ മാറിയിരുന്ന ഷിയ ഇസ്ലാമിലെ സൈദി വിഭാഗത്തിനായി ഒരു മത പുനരുജ്ജീവന പ്രസ്ഥാനം സ്ഥാപിക്കുകയായിരുന്നു. തലസ്ഥാനമായ സനയിൽ സർക്കാരുമായുള്ള സംഘർഷം വർദ്ധിച്ചതോടെ ഇവർ ദേശീയ സൈന്യവുമായി നിരവധി ഗറില്ല യുദ്ധങ്ങളും സുന്നി മുസ്ലിം സൗദി അറേബ്യയുമായി ഒരു ചെറിയ അതിർത്തി സംഘർഷവും നടത്തി. ലോകശക്തികളെ വെല്ലുവിളിക്കുന്ന ഒരു കൂട്ടം ചെരുപ്പുകൾ ധരിച്ച പർവ്വത പോരാളികളിൽ നിന്നാണ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി ഈ ധിക്കാരപരമായ സൈന്യത്തെ സൃഷ്ടിച്ചത്. ഹൂത്തി പ്രസ്ഥാനത്തിന്റെ തലവനായി ഉയർന്നു വരുന്നതിന് മുൻപ് അൽ ഹൂത്തി ഒരു ഉഗ്രൻ യുദ്ധക്കള കമാൻഡർ എന്ന ഖ്യാതി സ്ഥാപിച്ചു. നാൽപ്പത് വയസ്സുള്ള അൽ ഹൂത്തിയുടെ നേതൃത്വത്തിൽ പതിനായിരക്കണക്കിന് പോരാളികളുടെ ഒരു സൈന്യമായി ആ സംഘം വളർന്നു. സായുധ ഡ്രോണുകളുടെയും ബാലിസ്റ്റിക് മിസൈലുകളുടെയും ഒരു വലിയ ആയുധ ശേഖരം സ്വന്തമാക്കി. ഇറാനിൽ നിന്നാണ് ആയുധങ്ങൾ വരുന്നതെന്ന് സൗദി അറേബ്യയും പാശ്ചാത്യ രാജ്യങ്ങളും പറയുന്നു. എന്നിരുന്നാലും ടെഹ്റാൻ ഇത് നിഷേധിക്കുന്നു. ഒരിടത്ത് വളരെ കാലം താമസിക്കാതിരിക്കുന്നതിനും മാധ്യമങ്ങളെ ഒരിക്കലും കാണാതിരിക്കുന്നതിനും പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അങ്ങേയറ്റം വിമുഖത കാണിക്കുന്നതിനും അൽ ഹൂത്തി അറിയപ്പെടുന്നു. രണ്ടായിരത്തി പതിനാല് അവസാനത്തോടെ ഹൂത്തികൾ സന പിടിച്ചെടുത്തതോടെ യമനിൽ ഒരു ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. അതിർത്തിയിൽ ഷിയ ഇറാന്റെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിൽ ആശങ്കാകുലരായ സൗദി അറേബ്യ രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ പാശ്ചാത്യ പിന്തുണയുള്ള ഒരു സഖ്യത്തിന് നേതൃത്വം നൽകി. സൗദി പിന്തുണയുള്ള സർക്കാരിനെ പിന്തുണച്ച് ഇവർ ഇടപെട്ടു. ഹൂത്തികൾ വടക്കൻ പ്രദേശങ്ങളുടെയും മറ്റു വലിയ ജനവാസ കേന്ദ്രങ്ങളുടെയും നിയന്ത്രണം സ്ഥാപിച്ചു. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട സർക്കാർ തുറമുഖ നഗരമായ ഏദനിൽ ആസ്ഥാനമാക്കി. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലുള്ള സമാധാന ശ്രമങ്ങൾക്കിടയിൽ യമൻ ആപേക്ഷിക ശാന്തത ആസ്വദിച്ചു. എന്നാൽ ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം പ്രാദേശിക സംഘർഷങ്ങളിൽ മൂർച്ചയുള്ള വർധനവ് മിലിഷ്യയും റിയാദും തമ്മിലുള്ള പുതിയ സംഘർഷത്തിനുള്ള സാധ്യത വർദ്ധിപ്പിച്ചു. പലസ്തീനികൾക്കും ഗാസയെ നിയന്ത്രിക്കുന്ന ഇസ്ലാമിക ഗ്രൂപ്പായ ഹമാസിനും പിന്തുണ പ്രഖ്യാപിക്കുന്നതിനായി ചെങ്കടലിലെ ഷിപ്പിംഗ് റൂട്ടുകളിൽ ആക്രമണങ്ങൾ നടത്തി ഹൂത്തികൾ ഗാസ സംഘർഷത്തിലേക്ക് പ്രവേശിച്ചു. ഏദൻ ഗൾഫ്, അറേബ്യൻ കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, മെഡിറ്ററേനിയൻ കടൽ എന്നിവിടങ്ങളിലും ഇസ്രായേലുമായി ബന്ധമുള്ളതായി തങ്ങൾ പറയുന്ന കപ്പലുകൾക്ക് നേരെയും ആക്രമണങ്ങൾ ഉണ്ടായതായി അവർ അവകാശപ്പെട്ടു. ഹൂത്തി ആക്രമണങ്ങൾ ആഗോള ഷിപ്പിംഗും തടസ്സപ്പെടുത്തി. കമ്പനികൾക്ക് ദക്ഷിണാഫ്രിക്കയ്ക്ക് ചുറ്റുമുള്ള ദീർഘവും ചെലവേറിയതുമായ യാത്രകളിലേക്ക് വഴി തിരിച്ചുവിടാൻ നിർബന്ധിതരായി.